السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എന്നും അവരുടെ ജീവന്റെ ജീവനാണ്. ഈ ദുനിയാവിൽ ഏറ്റവും അധികം അവർ ഇഷ്ടപ്പെടുന്നത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്ന ഒരു വചനമുണ്ട്. അൻ-നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സ്വന്തത്തെക്കാൾ ഒരു വിശ്വാസിക്ക് ഏറെ പ്രാധാന്യമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് എന്ന് ഖുർആൻ ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾക്കറിയാം, നമ്മളുടെ നാടുകളിൽ പ്രവാചക സ്നേഹം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ആ സ്നേഹപ്രകടനവും അതിനെക്കുറിച്ചുള്ള ചർച്ചകളുമെല്ലാം സമൂഹത്തിൽ നടമാടുന്ന ദിനങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് സാരം. നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്. മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ സ്വന്തത്തെക്കാൾ സ്നേഹിക്കേണ്ട പ്രവാചകന്റെ ജന്മദിനാഘോഷത്തിന്റെ പേരിൽ പോലും അതിരുവിട്ട ആഘോഷങ്ങളും പേക്കൂത്തുകളും നാം സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം വിലക്കിയ നിഷിദ്ധത്തിന്റെ എത്രയെത്ര മാർഗങ്ങളാണ് ആ മേഖലയിലേക്ക് കടന്നു വരുന്നത്. നാടിനും നാട്ടുകാർക്കുമൊക്കെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, യാത്രക്കാർക്ക് പ്രയാസങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ നിലയിലുള്ള ഒരു ആഘോഷ സംവിധാനം ഇസ്ലാമോ അള്ളാഹുവോ അവന്റെ പ്രവാചകനോ നമ്മൾക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ് ഇതെല്ലാമെന്ന് തെറ്റിദ്ധരിച്ചവരാണ് നമ്മിൽ പലരും. പ്രവാചകനെ സ്നേഹിക്കൽ നിർബന്ധമാണ് എന്ന പേരും പറഞ്ഞാണ് പലപ്പോഴും ഈ നിലയിലുള്ള തിന്മകളെല്ലാം നടമാടാറുള്ളത്. നബിയെ സ്നേഹിക്കൽ ഒരു വിശ്വാസിക്ക് അനിവാര്യം തന്നെയാണ്. കാരണം നബിയെ സ്നേഹിക്കാത്ത ഒരാളുടെയും ഈമാൻ പരിപൂർണമാകില്ലല്ലോ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈ മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം പിതാവിനേക്കാളും അതുപോലെ തന്നെ സന്താനത്തെക്കാളും മുഴുവൻ ജനങ്ങളെക്കാളും നബിയെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളിൽ ഒരാൾക്കും വിശ്വാസം തന്നെ പൂർണ്ണമാകില്ല എന്നാണ് അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രവാചകനെ സ്നേഹിക്കൽ നമ്മളുടെ മേൽ ബാധ്യതയാണ്. പക്ഷേ ആ സ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നാം ഈ ജന്മദിനത്തിൽ നടത്തിക്കൂട്ടുന്ന ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊന്നും ഇസ്ലാമിൽ യാതൊരു അടിത്തറയുമില്ല. ഇത് പ്രവാചക സ്നേഹവുമല്ല എന്ന് നാം തിരിച്ചറിയണം. ലോകത്ത് നമ്മുടെ സ്വന്തം എന്ന് നമ്മൾ പറയുന്ന ഏതൊരു കാര്യത്തെക്കാളും നമുക്കിഷ്ടമുണ്ടാകേണ്ടത് നബിയോടാണ് എന്ന് നമ്മൾക്കറിയാം. എന്നാൽ ഇത് കേവലം ഏതെങ്കിലും ഒരു മാസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ മാത്രം പ്രകടമാക്കേണ്ടുന്ന ഒന്നാണോ? അല്ല, 24 മണിക്കൂറും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു ചിന്തയാണിത്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു സംഭവം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നപ്പോ ഇങ്ങനെ പറയുകയുണ്ടായി: നബിയെ, എന്നെ കഴിഞ്ഞാൽ, എന്റെ സ്വന്തത്തെ കഴിഞ്ഞാൽ മറ്റെന്തിനേക്കാളും എനിക്ക് ഏറെ ഇഷ്ടം താങ്കളെയാണ്. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ലാ വല്ലദീ നഫ്സി ബിയദി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സി. ഇല്ല, എന്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. നിന്നെക്കാളും എന്നെ ഇഷ്ടപ്പെടും വരെ നിനക്കൊരിക്കലും ഉന്നതികൾ കരസ്ഥമാക്കാൻ ആവുകയില്ല, അഥവാ ഈമാനിന്റെ പരിപൂർണതയിലേക്ക് നിനക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തുന്നത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ഞാൻ എന്നേക്കാൾ സ്നേഹിക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു തിരുത്തി പറഞ്ഞപ്പോഴാണല്ലോ അള്ളാഹുവിന്റെ റസൂല് അൽ ആന യാ ഉമർ, ഉമറെ, ഇപ്പോഴാണ് താങ്കൾ ആ വാജിബ്, ആ നിർബന്ധം പൂർത്തീകരിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് പഠിച്ചവരാണ് നമ്മളെല്ലാവരും. അത് മാത്രവുമല്ല, സ്വഹാബിമാരെല്ലാവരും ഇങ്ങനെ തന്നെയായിരുന്നു. സ്വന്തം ജീവൻ വരെ പ്രവാചകനെ സംരക്ഷിക്കാൻ വേണ്ടി ത്യജിച്ചവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നില്ലേ? എന്തിനേറെ രണാങ്കണത്തിൽ വെച്ച് പ്രവാചകന്റെ നേർക്ക് വന്നുകൊണ്ടിരുന്ന അസ്ത്രങ്ങളും അതുപോലെ തന്നെ വാളിന്റെ വെട്ടുമൊക്കെ സ്വന്തം ശരീരം കൊണ്ട് ആ പ്രവാചകനെ സംരക്ഷിക്കാൻ കവചമൊരുക്കിയ സ്വഹാബത്തിന്റെ ജീവിതം നമുക്ക് അത്ഭുതത്തോടെയല്ലേ വായിക്കാനും പഠിക്കാനും കഴിയുകയുള്ളൂ. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, അത്രത്തോളം അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും പ്രവാചകനെ അനുധാവനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്ന ആ സ്വഹാബത്തിൽ ആരെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എത്രയോ കാലം അവർ ജീവിച്ചിരുന്നു. നബിയുടെ കാലത്ത് പോകട്ടെ, പ്രവാചകൻ വഫാത്തായതിനു ശേഷം ഈ പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചരിത്രം പരിശോധിക്കണം. ഇല്ല എന്നതാണ് ചരിത്രവും പ്രമാണവും. അത് പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് ബോധ്യമാകുന്ന ഒരു യാഥാർത്ഥ്യവും ഇത് തന്നെയാണ്. അതിന്റെ കാരണങ്ങൾ പലതാണ്.
അവരെക്കാൾ നബിയോട് സ്നേഹം പിന്നീട് വന്ന ആർക്കെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ തന്നെ നമ്മൾക്കൊക്കെ പ്രയാസമായിരിക്കും. കാരണം അത്രത്തോളമാണ് ഹബീബിനെ അവർ സ്നേഹിച്ചിട്ടുള്ളത്. അവർ നബിദിനം എന്ന പേരിൽ പ്രത്യേക ആഘോഷങ്ങളോ ആചാരങ്ങളോ കൊണ്ടു നടന്നിട്ടില്ല എങ്കിൽ സഹോദരങ്ങളെ, നമുക്കതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നാം നന്നായി ഇനിയും ചിന്തിക്കണം. നബിദിനം ആഘോഷിക്കാതിരിക്കാൻ അവർക്കുണ്ടായിരുന്നത് പോലെ തന്നെ നമുക്കും പല കാരണങ്ങൾ ഉണ്ട്. അത് മതപരമായ കാരണമാണ്. എന്തുകൊണ്ടെന്നാൽ ആ സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെ ദീനിനെ നാം പഠിക്കുകയും നാം ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ റബീഉൽ അവ്വൽ 12-ന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ സമുദായം കാണിച്ചു കൂട്ടുന്ന ആചാര അനുഷ്ഠാനങ്ങൾക്കൊന്നും ഇസ്ലാമിന്റെ ഒരു ലേബലുമില്ല എന്നും അള്ളാഹുവും റസൂലും കൽപ്പിച്ച മാർഗമല്ല അത് എന്നും നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയും. തീർച്ചയായും ഇസ്ലാമിക അധ്യാപനങ്ങളെക്കുറിച്ച് പഠിക്കാനും പാഠങ്ങൾ ഉൾക്കൊള്ളാനും പ്രവാചകനെ യഥാവിധി സ്നേഹിക്കാനും പിന്തുടരാനും നമ്മൾക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.